എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു ഫാസിസ്റ്റ് പാർട്ടിയാണ് CPM. അത് BJPയും CPMും തമ്മിൽ എന്താ വ്യത്യാസം? സ്വന്തം ജില്ലയിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും ജില്ലയിൽ എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ജനാധിപത്യം പഠിപ്പിക്കാൻ വേണ്ടി ബാക്കിയുള്ള ജില്ലയിലേക്ക് ഇറങ്ങിയിരിക്കും, ഞങ്ങളെ ജനാധിപത്യം പഠിപ്പിക്കുക. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതൊക്കെ ആ മനുഷ്യരല്ലേ കൊന്നിട്ടാണ്. ഞാനതുകൊണ്ടാണ് ഒരു മനുഷ്യനെ നോമിനേഷൻ കൊടുത്തതിൻ്റെ പേരിൽ, അല്ല ആരെ ആക്രമിക്കാൻ പോയതല്ല, എത്ര ക്രൂരമായിട്ടാണ് കൊന്നത്. അതെല്ലാം ഇവർ കൊടുത്ത മെസ്സേജാണ്. ഞങ്ങൾ പറഞ്ഞ് ധിക്കരിച്ചു പോയ പാർട്ടിയിലെ സ്വന്തം ഒരാൾ നോമിനേഷൻ കൊടുത്തിട്ട് നേതാവ് വിളിച്ചു പറഞ്ഞെന്താ, നിന്നെ തട്ടിക്കളയുമെന്ന്. സ്വന്തം ഇത്രയും നാൾ ഈ പാർട്ടിക്ക് വേണ്ടി നടന്ന, CPMന് വേണ്ടി നടന്നൊരുത്തൻ നോമിനേഷൻ കൊടുത്തപ്പോൾ അവനെ തട്ടിക്കളയുമെന്ന് പറഞ്ഞ പാർട്ടി നേതാക്കന്മാരുള്ള ഞങ്ങളൊക്കെ നോമിനേഷൻ പിൻവലിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. ഈ സംഭാഷണമൊക്കെ വന്നല്ലോ, അതൊക്കെ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക. ആ
അത് ഓഡിയോ വേറെ എവിടെന്നെങ്കിലും എടുക്ക്. നിങ്ങളെ കാണുകയായിരുന്നു. വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് വരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.